നമസ്കാരം, എൻ്റെ പേര് അഞ്ജന. ഞാൻ ആർ എസ് പി പാർട്ടിയുടെ ഉയർന്ന നേതാവായിരുന്ന ആർ എസ് സുമിയുടെ ചെറുമകളാണ്. ഞങ്ങളുടെ കുടുംബസ്വത്താണ് ആർ എസ് പി പാർട്ടിക്കാർ ഞങ്ങളില്ലാത്ത സമയത്ത് വീടിൻ്റെ പൂട്ട് പൊളിച്ച് വീട് കീഴടക്കി ഒരു ഫൗണ്ടേഷനായിട്ട് സ്ഥാപിച്ചെടുത്തത്. ഇതറിഞ്ഞതിന് ശേഷം ഞങ്ങൾ ആർ എസ് പി പാർട്ടിക്കാരുടെ അടുത്ത് വീട് തിരിച്ചു തരാൻ ചോദിച്ചിരുന്നു. അവർ വീട് തരില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ അതിൻ്റെ പ്രസിഡന്റായ എൻ കെ പ്രേമചന്ദ്രൻ്റെ അടുത്തും ചോദിച്ചിരുന്നു. പുള്ളിയും ഞങ്ങളെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ സഹായിച്ചില്ല. പുള്ളി ഞങ്ങളെ കബളിപ്പിക്കുകയായിരുന്നു. അതായത് പുള്ളിക്ക് ഇതൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് അഭിനയിക്കുകയായിരുന്നു. എന്നിട്ട് നമ്മൾ പോയി വീട് കീഴടക്കാൻ പോയപ്പോൾ ഞങ്ങൾക്ക് അച്ഛനില്ല, അമ്മയില്ല, ജോലിയൊക്കെ കളഞ്ഞിട്ട് വീട് രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചപ്പോൾ പാർട്ടിക്കാർ ഗേറ്റിൻ്റെ മുറ്റത്ത് വന്ന് നമ്മളെ ഭീഷണിപ്പെടുത്തി ഞങ്ങളെ കൊല്ലുമെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് നമ്മൾ പോലീസിനെ വിളിച്ചു. പോലീസിനെ വിളിച്ചപ്പോൾ പോലീസും വന്നത് പാർട്ടിക്കാർ കേട്ടിട്ട് നമ്മളെ വീട്ടിൽ നിന്ന് പിടിച്ച് പുറത്താക്കാനായിരുന്നു. ഇതിനൊക്കെ എൻ്റെ കയ്യിൽ തെളിവുണ്ട്. എന്നിട്ടും ഇവർ നമ്മളെ ഭീഷണിപ്പെടുത്ത പെടുത്തിയപ്പോഴും എൻ്റെ ചേച്ചി എൻ കെ പ്രേമചന്ദ്രനെ വിളിച്ചിട്ട് പോലീസ് പ്രൊട്ടക്ഷൻ വേണമെന്ന് ചോദിച്ചിരുന്നു. കാരണം ഇവർ നമ്മളെ ഭീഷണിപ്പെടുത്തുമായിരുന്നു. അപ്പോൾ എൻ കെ പ്രേമചന്ദ്രൻ എൻ്റെ ചേച്ചീൻ്റെ അടുത്ത് പറഞ്ഞത്, ഞാൻ പറഞ്ഞിട്ടല്ലല്ലോ നിങ്ങൾ പോയി വീട്ടിൽ കയറിയത്, അപ്പോൾ പിന്നെ നിങ്ങൾ അനുഭവിച്ചോന്ന്. ഇതാണ് പുള്ളി പറഞ്ഞത്. ഇത്ര ക്രൂരമായിട്ട് എൻ്റെ ചേച്ചീൻ്റെ അടുത്ത്, അതായത് ഒരു നിസ്സഹായതയിൽ ഞങ്ങൾ നിൽക്കുന്ന രണ്ട് പെൺകുട്ടികളുടെ അടുത്ത് ഞങ്ങളുടെ ജീവൻ അപകടത്തിലാണെന്ന് വിളിച്ച് പറഞ്ഞപ്പോൾ എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞത് ഇതാണ്. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഈ നേതാവും ഈ ആർ എസ് പി പാർട്ടിക്കാർക്കും എൻ്റെ അപ്പൂപ്പൻ്റെ ലെഗസിനോട് ഒരു വിലയുമില്ല. എൻ്റെ അപ്പൂപ്പൻ നല്ല കാര്യങ്ങളാണ് ചെയ്തത് ജനങ്ങൾക്ക് വേണ്ടിയിട്ട്. പക്ഷേ ഇവർ ഞങ്ങളോട് കാണിച്ച ചതി ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. എന്നിട്ടും വളരെ കഷ്ടപ്പെട്ടിട്ട് ഞാൻ ആ വീട് തിരിച്ച് നേടി. ഞാൻ കോടതിയിൽ കേസ് കൊടുത്തു. കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും പോരാനായിട്ട് എനിക്ക് പോലീസ് പ്രൊട്ടക്ഷനും ഉണ്ട് ഹൈക്കോർട്ടിന്. അതുകൊണ്ട് ഇപ്പം ഞാൻ സുരക്ഷിതയാണ്. പക്ഷേ എൻ്റെ ജീവൻ വരെ അപകടത്തിൽ വന്നൊരവസരമായിരുന്നു ഈ ഒരു ഫൗണ്ടേഷൻ സൃഷ്ടീകരിച്ച ഈ മിടുക്കന്മാരുടെ കളി മുന്നോട്ട് പോയിരുന്നെങ്കിൽ. അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഇവർക്കൊന്നും മനുഷ്യത്വമില്ല. ഇവരൊക്കെ എന്താ പറയുക, മനുഷ്യരെ ചതിച്ചും വഞ്ചിച്ചും മുന്നേറാനായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്.